അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അജ്മീർ ഷെരീഫിൽ നാം ഇപ്പോൾ ഡായ് ദിൻ കാ ചോപ്രയുടെ മുമ്പിലാണ്. അജ്മീർ ദർഗാ ഷെരീഫിൻ്റെ പരിസര പ്രദേശത്തായി നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഏറ്റവും പ്രാചീനമായ ഒരു ചരിത്ര നിർമ്മിതിയാണ് ഡായ് ദിൻ കാ ചോപ്ര എന്ന് പറയുന്നത്. ഡായ് ദിൻ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ അതിൻ്റെ അർത്ഥം രണ്ടര ദിനം എന്നാണ്. രണ്ടര ദിനം കൊണ്ട് ഈ പള്ളി ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ ഈ പള്ളിക്ക് ഈ മാറ്റം വരുത്തിയെന്നോ ആണ് ഈ പേര് വരാനുള്ള കാരണമെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇതാരാണ് നിർമ്മിച്ചത്, എന്നാണ് നിർമ്മിച്ചത് എന്നതിനെ സംബന്ധിച്ചെല്ലാമുള്ള കൃത്യമായ കണിശമായ വിവരണങ്ങൾ വിവരങ്ങൾ ലഭ്യമല്ല എന്നത് ഏറ്റവും ആദ്യമായി സത്യസന്ധമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതേസമയം നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും ആധികാരികമായ ചരിത്രം ഇത് ഡൽഹി സുൽത്താനായിരുന്ന കുത്തുബുദ്ദീൻ ഐബക്കാണ് നിർമ്മിച്ചത് എന്നാണ്. അദ്ദേഹത്തിൻ്റെ നേതാവും നായകനുമായിരുന്ന ഗസ്നയിലെ മുഹമ്മദ് ഷിഹാബുദ്ദീൻ ഗോറിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അദ്ദേഹം ഈ നിർമ്മിതി നിർമ്മിച്ചത്. ഈ നിർമ്മിതി കാണുമ്പോൾ നമുക്കിത് ഒരു മുസ്ലിം പള്ളിയാണ് അല്ലെങ്കിൽ മുസ്ലിം പള്ളിയായി നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് നമ്മുടെ മനസ്സുകൾ തീർത്തു പറഞ്ഞു പോകും. കാരണം ഒന്ന്, ഈ കോമ്പൗണ്ടിലേക്കുള്ള പ്രവേശന കവാടത്തിങ്കലും ഈ കെട്ടിടത്തിലേക്കുള്ള പ്രവേശന കവാടത്തിങ്കലും മനോഹരമായ അറബിക് കാലിഗ്രാഫിക് ലിപികൾ കൊത്തിവെച്ചതായി, കല്ലിൽ കൊത്തിവെച്ചതായി നമുക്ക് കാണാൻ കഴിയും. സാധാരണ പള്ളികൾക്കുണ്ടാകുന്നത് പോലെ മിമ്പർ, മിഹ്റാബ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ പള്ളിക്കുമുണ്ട്. സാധാരണ പള്ളികൾക്കുണ്ടാകുന്നത് പോലെ തന്നെ താഴികക്കുടങ്ങൾ, ഖുബ്ബകൾ ഈ പള്ളിക്കുമുണ്ട്. ഇതെല്ലാം ഇതൊരു പള്ളിയായിരുന്നു എന്ന് നമ്മെ തോന്നിപ്പിക്കുന്നതാണ്. അതേസമയം ഇത് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നതും പള്ളിയായിട്ട് തന്നെയാണ്. കാരണം നിലവിൽ ഓരോ വഖത്തിലും കൃത്യമായ ജമാഅത്തുകൾ ഇവിടെ നടക്കുന്നുണ്ട്. കൃത്യമായ ചരിത്രമില്ലാത്തത് കൊണ്ട് തന്നെ പല കഥകളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നാം നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അവയിൽ ഒന്നാണ് ഇതൊരു നൃത്തവിദ്യാലയമായിരുന്നു എന്നത്. ഈ നൃത്തവിദ്യാലയത്തിൻ്റെ ഉടമകളെല്ലാം ശാരീരികമായും മാനസികമായും ഇസ്ലാമിലേക്ക് ഖാജാ തങ്ങളിലൂടെ വെളിച്ചം കിട്ടി മാറിയതോടുകൂടെ ഇത് പിന്നെ പള്ളിയാക്കി മാറ്റുകയായിരുന്നു. അതിനെ മാറ്റിയെടുക്കാൻ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു നിർമ്മിതി, ഇത്രയും മനോഹരമായൊരു നിർമ്മിതി ഉണ്ടാക്കിയെടുക്കാൻ മനുഷ്യർക്ക് സാധാരണഗതിയിൽ സാധ്യമല്ലാത്തത് കൊണ്ട് ഈ നിർമ്മാണത്തിൽ ജിന്നുകളുടെ സഹായമുണ്ടായി എന്നെല്ലാമാണ് ഈ അർത്ഥത്തിലുള്ള കഥകളും ചരിത്രങ്ങളും. ഇതെല്ലാം വളരെ പ്രചാരത്തിലുള്ളൊരു കാര്യമാണ്. അതേസമയം ഈ കഥകളെയും മറ്റും പിന്തുടർന്ന് നാം പോകുമ്പോൾ നമുക്ക് ഒരു പക്ഷേ പല അബദ്ധങ്ങളിലുമാണ് ചെന്ന് എത്തിച്ചേരാൻ കഴിയുക. അതേസമയം നമ്മുടെ കൺമുമ്പിലുള്ള ഈ നിർമ്മിതി വളരെ മനോഹരമായ ഒരു നിർമ്മിതിയാണ്, ചരിത്ര പ്രാധാന്യമുള്ള ഒരു നിർമ്മിതിയാണ്. കാരണം എന്തെന്നാൽ ഇത് ചുവന്ന കല്ലുകൾ കൊണ്ടാണ് ഇതിൻ്റെ പുറം ഭാഗമെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം അകത്തുള്ള തൂണുകളെല്ലാം ഒരേ രൂപത്തിൽ പാറകളിൽ കൊത്തിയെടുത്ത് ഉണ്ടാക്കിയതാണ്. അതേ പാറ കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ താഴികക്കുടങ്ങൾ മുതൽ ഇതിൻ്റെ റൂഫ് വരെയുള്ളത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം വലിയ കൗതുകകരമായ കാഴ്ചകൾ തന്നെയാണ്. ഇത്തരം ഒരുപാട് നിർമ്മിതികൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ സ്വന്തം ഇന്ത്യ മഹാരാജ്യം എന്നതുകൂടി നമുക്ക് ഈ തരുണത്തിൽ അഭിമാനത്തോടു കൂടെ പറയാൻ കഴിയും. ഏതായിരുന്നാലും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മഹാനായ ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ അൽ ചിഷ്തി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ മഹാനവറുകളോടൊപ്പം തൻ്റെ നാട്ടിൽ നിന്ന് ആത്മീയതയോടൊപ്പം സഞ്ചരിച്ച് കടന്നു വന്ന അവരുടെ ശിഷ്യന്മാരായ മുരീദുമാർ അവർ വരികയും നിസ്കാരം നിർവഹിക്കുകയും അവരുടെ ഏകാന്തതയ്ക്ക് വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്ന ഒരു മണ്ണാണ്, ഒരു കെട്ടിടമാണ് ഇത് എന്നതിൽ യാതൊരു സന്ദേഹവുമില്ല, തർക്കവുമില്ല. ഇത്തരം സ്ഥലങ്ങളുടെ യഥാർത്ഥ ആശയം ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.